മനുഷ്യന്റെ ചിന്തകളും വീക്ഷണങ്ങളും ഓർമ്മകളും വികാരങ്ങളും ഭാവനകളും ഇതെല്ലാം കൂടിച്ചേർന്നതാണ് മനസ്സ്. മനസ്സാണ് സകല ദുഃഖങ്ങളുടെയും മൂലകാരണം. ജീവൻ, ബുദ്ധി, മനസ്സ് എന്നിവയാണ് ത്രിമൂർത്തികൾ. മനസ്സാണ് നമ്മുടെ പ്രധാന ശത്രു. മനസ്സെന്നാൽ സർവ സൃഷ്ടിക്കും കാരണം മനസ്സാണ്. മനസ്സിന് നാല് ഭാവങ്ങളുണ്ട്. ദാരിദ്ര്യം, യാചകത്വം, കാമഭാവം, ഭക്തി. കാറ്റിനെ പിടിച്ചുകെട്ടുന്നതിനേക്കാൾ ദുഷ്കരമാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നത്. മനസ്സെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനാണ് മനസ്സ്. ഇതൊരു അതിസൂക്ഷ്മ ദ്രവ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം പഠനവിഷയമായിട്ടുള്ളത് മനസ്സാണ്. മനുഷ്യ ശരീരത്തിൽ മനസ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് അഭിപ്രായങ്ങൾ പലതാണ്. ഹൃദയത്തിൽ, ശിരസിൽ, നാഭിയിൽ എന്നിങ്ങനെ പല അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. മനസ്സ് ബ്രഹ്മത്തിന്റെ കണ്ണാണ്. മനസ്സിന്റെ സാന്നിധ്യമുണ്ടെങ്കിലേ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കൂ. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവുമാണ് മനസ്സിന്റെ പല രോഗങ്ങൾക്കും കാരണം. അതിനു പ്രതിവിധി ജ്ഞാനമാണ്. മനസ്സ് സദാ ചിന്താബഹുലമായിരിക്കും. ചിന്തകളുടെ ഒരു കൂട്ടമാണ് മനസ്സ്. നമ്മുടെ ആഗ്രഹങ്ങളും ചിന്തകളുമാണ് വിശ്രമമില്ലാത്ത മനസ്സിന് കാരണം. മനസ്സാണ് നമ്മുടെ ബന്ധനത്തിനും മോക്ഷത്തിനും കാരണം. മനസ്സിനെ ശാന്തമാക്കാനുള്ള ഉപാധിയാണ് യോഗ. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഘടനയും പ്രപഞ്ചത്തിന്റെ ഘടനയും തമ്മിൽ വലിയ സാദൃശ്യമുണ്ട്. എൺപത് ശതകോടിയിലധികം കോശങ്ങളും സ്നായു കേന്ദ്രങ്ങളും ന്യൂറൽ പാത്ത്വേകളും ന്യൂറൽ സർക്യൂട്ടുകളും ഉൾപ്പെടുന്ന നെറ്റ്വർക്ക് സിസ്റ്റമാണ് നമ്മുടെ മസ്തിഷ്കം. അതുപോലെ അനേകം കോടി ഗാലക്സികളും എനർജികളുമൊക്കെ ചേർന്ന പ്രപഞ്ചഘടനയും ഇതുപോലെ തന്നെ. നമ്മൾ ഉറങ്ങുമ്പോൾ മനസ്സ് സജീവമാണ്. മനസ്സ് സദാ ഉണർന്നിരിക്കുന്നു. കാഴ്ച, ശബ്ദം, ഗന്ധം, വികാരം, ചിന്ത എന്നിവയുടെ കൂടിച്ചേരൽ അസാധാരണമായ പ്രകടനങ്ങൾ മനസ്സിൽ സംഭവിക്കുന്നു. ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയുന്നതിലേറെ ശക്തി നമ്മുടെ മനസ്സിനുണ്ട്. മനസ്സും പ്രപഞ്ചവും ബന്ധിതമാണ്. മനസ്സിന് ശരീരത്തെയും ശരീരത്തിനു മനസ്സിനെയും സ്വാധീനിക്കാൻ കഴിയും. ഊർജത്തിലൂടെയാണ് ശരീരവും മനസ്സും ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിനർത്ഥം പ്രപഞ്ചത്തിന്റെ ഊർജമായി മനുഷ്യൻ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചിന്ത പ്രപഞ്ചത്തിലേക്ക് പ്രസരിക്കുന്നു.
ശരീരത്തിനെ മുന്നോട്ട് നയിക്കുന്നതും അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടുന്നതും മനസ്സാണ്. ധർമാധർമ്മങ്ങളിലേക്ക് നയിക്കുന്നതും മനസ്സ് തന്നെയാണ്. മനുഷ്യന്റെ ശത്രുവും മിത്രവും മനസ്സ് തന്നെയാണ്. മനഃശക്തിയാണ് മനുഷ്യന്റെ വ്യക്തിത്വ വികസനത്തിന് ഏറ്റവും നിർണായകമായ ഘടകം. ഒരാളുടെ രോഗത്തെ ചികിത്സിക്കുമ്പോൾ അയാളുടെ മനസ്സിനെ കൂടി ചികിത്സിപ്പിക്കണം. മനസ്സാണ് മനുഷ്യന്റെ പരിപൂർണത. മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. ചിന്ത, വികാരം, ഭയം, കോപം, ആശങ്ക ഇവയെല്ലാം മനസ്സിന്റെ പ്രവർത്തനങ്ങളാണ്. മനസ്സിന്റെ വിവിധ തലങ്ങളാണ് ബോധമനസ്സും ഉപബോധമനസ്സും അബോധമനസ്സും. ശ്രദ്ധ, ബോധം, പ്രതിരോധശേഷി എന്നിവയാണ് മനസ്സിന്റെ യഥാർത്ഥ ശക്തി. മറ്റുള്ളവരോട് സഹാനുഭൂതി ഉള്ള മനസ്സാണ് ഏറ്റവും ശക്തമായ മനസ്സ്. മനസ്സ് പ്രകാശത്തേക്കാൾ ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നു.